ഹലോ നമസ്കാരം, എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. നമ്മുടെ പോത്തുകളൊക്കെ ഒന്ന് പുറത്തിറക്കി കാണിക്കുമെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റത്തെ ഒരു കൈത്തീറ്റയുടെ ഒരു സുഭിക്ഷമായിട്ടുള്ള തീറ്റ, അതുപോലെ തന്നെ നല്ല മാതിരി പുല്ലിട്ട് കൊടുത്തിട്ടുള്ള ഇനി ഒരു 10-20 ദിവസത്തെ വളർച്ചയുടെ എന്താ ചെയ്യാൻ പറ്റുക, നമുക്കതൊക്കെ ചെയ്ത് പോത്തിനെ തടി വെപ്പിക്കുക എന്നിട്ടുള്ള ലക്ഷ്യമാണ് നമുക്കുള്ളത്. അപ്പോൾ നമ്മുടെ പോത്തുകളൊക്കെ വലുതായി തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ കൊടുക്കാൻ പാകമായിരിക്കുന്നു. ഇനിയിപ്പോൾ ഒരു 20-25 ദിവസം കൂടി ഉണ്ട്. നമ്മളൊരു ഏപ്രിൽ മാർച്ച് പകുതി തൊട്ട് പച്ചപ്പുല്ല് സുഭിക്ഷമായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുത്തതെങ്കിൽ നല്ല സുഭിക്ഷമായിട്ട് പച്ചപ്പുല്ല് നല്ല മാതിരി കൈത്തീറ്റയും കൊടുത്തിട്ടുണ്ട്. അത് പോത്തിൻ്റെ ബാക്ക് ഭാഗം ഫില്ലിങ് കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലാവും. അതുപോലെ തന്നെ എല്ലൊന്നും പുറത്തേക്ക് കാണാനില്ല. പിന്നെ ഇപ്പോൾ എടുത്ത പ്രശ്നം എന്നിട്ടുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുത്തത് വൈകുന്നേരമായി. ഇപ്പോൾ ഒരു 6:15 കഴിഞ്ഞിട്ടുള്ള സമയത്താണ് നമ്മൾ വീഡിയോ എടുത്ത് തുടങ്ങിയത്. എനിക്കൊരു കല്യാണം ഉണ്ടായി, അത് കഴിഞ്ഞ് വന്ന് തേച്ച് കുളിപ്പിച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോൾ 6:15 കഴിഞ്ഞ് പോത്തിനെ 6:20 പോത്തിനെ ഫ്രണ്ടിലെത്തിച്ചപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ ലൈറ്റുകളൊക്കെ കാണാം സൈഡിൽ, അപ്പോൾ മനസ്സിലാവും. അപ്പോൾ പോത്തിൻ്റെ ഫില്ലിങ് കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ മനസ്സിലാവും. പിന്നെ വീഡിയോയിൽ പോത്ത് ചെറുതായി തോന്നാൻ സാധ്യതയില്ല, അത്ര വലിയ പോത്തൊന്നും അല്ല കേട്ടോ. എന്നാലും ഏകദേശം എത്ര ബഡ്ജറ്റ് ഉണ്ട്, എത്ര തൂക്കം വരുന്നൊക്കെ അടുത്ത വീഡിയോയിൽ ഞാൻ പകൽ വ്യക്തമായിട്ട് വീഡിയോ ചെയ്യാം. എന്നാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോത്തിനെ ഒന്ന് നോക്കണം, എങ്ങനെയുണ്ട്, ക്ഷീണമുണ്ടോ കാര്യങ്ങളുണ്ടോ. ഈ പ്രാവശ്യം നല്ല മാതിരി പണിയെടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പാടത്ത് പോയി പുല്ലരിഞ്ഞ് കൊടുത്തു. അതുമാതിരി തന്നെ കൈത്തീറ്റ ചിലവ് നമുക്ക് അത്യാവശ്യം തിരക്കില്ലാണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ 7 പോത്താണ് ഉള്ളത്. പക്ഷെ നമ്മൾ 5 പോത്തിനെ കാണിച്ചുള്ളൂ. ബാക്കി 2 പോത്തിനോടും കാണിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോ എടുക്കാൻ പറ്റില്ല, അപ്പോഴേക്ക് ഇരുട്ടാവും. 2 പോത്ത് തൊട്ട് പാടത്താണ് നിൽക്കുന്നത്, അവിടെ നിന്ന് കയറ്റി കൊണ്ടുവരണം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തോനെ അങ്ങനെ മാറ്റി കെട്ടുകയാണ്. നമ്മുടെ ഈ ഇതിലിപ്പോൾ 5 പോത്താണ് ഉള്ളത്. അപ്പോൾ ഏകദേശം എത്ര തൂക്കം ഉണ്ടാവും, എത്ര പൈസ പ്രതീക്ഷിക്കുന്നു എന്നുള്ളതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ വ്യക്തമായിട്ട് പറയാം. അപ്പോൾ എനിക്ക് പറയാനുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ ആർക്കെങ്കിലൊക്കെ നമ്മുടെ 7 എണ്ണം ഉണ്ട്. അപ്പോൾ ഇടത്തരം പോത്തുകളാണ്, ഒരു 50-നും 65-നും ഇടയിലുള്ള പോത്തുകളാണ് നമ്മുടെ കയ്യിൽ. നമുക്ക് മൊത്തമായിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് കൊടുക്കാം. 2 റേഞ്ചിലുള്ള പോത്തുകളാണ് ഏകദേശം നിൽക്കുന്നത്. ഒരു 200 കിലോൻ്റെ റേഞ്ചിലുള്ളതും ഒരു 160 150 കിലോൻ്റെ റേഞ്ചിലുള്ളതും അതുപോലെ തന്നെ 150 കിലോൻ്റെ റേഞ്ചിലുള്ളത്, പിന്നെ ഒരു 100 120 ആ റേഞ്ചിലുള്ളത്, അങ്ങനെ സെക്ഷനിലായിട്ടാണ് പോത്തുകൾ നിൽക്കുന്നത്. അതെങ്ങനെയൊക്കെയാണ്, ഏതൊക്കെയാണ് പോത്തുകൾ, എത്രയൊക്കെ തൂക്കം, ഏത് പോത്തുകളാണ് പ്രതീക്ഷിക്കുന്നത് എന്നൊക്കെ ഉള്ളതൊക്കെ വീഡിയോ അടുത്ത വീഡിയോയിൽ ചെയ്യാൻ. ഈ വീഡിയോയിൽ അങ്ങനെ കറക്റ്റായിട്ട് മനസ്സിലാവില്ല. എന്നാലും നിങ്ങൾ പോത്തിൻ്റെ ഫില്ലിങ് ആ ബാക്ക് ഭാഗമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും പോത്ത് നല്ല വൃത്തിയുള്ള പോത്താണോ, നോട്ടമുള്ള പോത്താണോ, അതുപോലെ തന്നെ ഇറച്ചിയുള്ള പോത്താണോ എന്നൊക്കെ ജസ്റ്റ് നിങ്ങൾക്ക് ആ ഫില്ലിങ് കണ്ടാൽ മനസ്സിലാകാൻ സാധിക്കുമെന്ന് ഞാൻ തീർച്ചയായിട്ടും വിചാരിക്കുന്നു. നമുക്ക് നല്ല നല്ല ടീമുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും നമുക്ക് ഇടനിലക്കാർ വരുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങൾ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരു പോത്തുമ്മ ഏറ്റവും കുറവ് ഒരു 10,000 എങ്കിലും അവരുടെ വക ഒരു കയറ്റി വയ്ക്കലുണ്ടാവും. അപ്പോൾ ആ കയറ്റി വയ്ക്കുന്ന പൈസ നമ്മളേന്നാണ് അവർ കുറയ്ക്കുക.
അതുപോലെ തന്നെ പള്ളി കമ്മിറ്റിക്കാർ അല്ലെങ്കിൽ ഇത്ര എണ്ണം അത്യാവശ്യം മാന്യമായൊരു വില തരുന്ന ആളുകളുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ അടുത്ത പ്രാവശ്യം ഓരോന്നിൻ്റെ വില എത്ര പ്രതീക്ഷിക്കുന്നു, ഇത്ര പൈസയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ പോത്തിന് ആവശ്യമുണ്ട്, ഞാൻ പറഞ്ഞല്ലോ ഇടത്തരം പോത്തുകളാണ് എല്ലാം, 60-65 റേഞ്ചിലുള്ള പോത്തുകളൊന്നല്ല, ചെറിയ പോത്തുകളുണ്ട്. ഇവൻ്റെയൊക്കെ ഒരു സെറ്റപ്പ് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്കിപ്പോൾ ഇങ്ങനെ ഇടത്തരം പോത്തുകളോ അല്ലെങ്കിൽ ഈ റേഞ്ചിലുള്ള പോത്തുകൾ ഏകദേശം ഞാൻ പറഞ്ഞല്ലോ ഒരു 100 കിലോ തൊട്ട് 150 അല്ലെങ്കിൽ ഒരു 150 കിലോൻ്റെ ഒരു 120 കിലോ തൊട്ട് 150 കിലോൻ്റെ റേഞ്ചിലുള്ള നാലെണ്ണവും ഒരു 200 കിലോൻ്റെ റേഞ്ചിലുള്ള മൂന്നെണ്ണം, അങ്ങനെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് വീഡിയോയിൽ ഞാൻ അടുത്ത വീഡിയോയിൽ മനസ്സിലാക്കി ഓരോ പോത്തിന് ഇത്രയാണ് വില പ്രതീക്ഷിക്കുന്നത്, ഇത്ര തൂക്കം ഉണ്ടാവും, ഇത്ര ഇറച്ചി തൂക്കം ഉണ്ടാവും എന്നൊക്കെ ഞാൻ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ വീഡിയോ ചെയ്യാം. അപ്പോൾ അത്യാവശ്യം ഒരു മാന്യമായ വില തരുന്ന ആളുകൾ വല്ലവരും ഉണ്ടെങ്കിൽ നമുക്ക് മൊത്തമായിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞ പൈസ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ വണ്ടി പൈസയൊക്കെ നമുക്ക് കുറച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ പറയുന്നു, വീണ്ടും പറയുന്നു, എത്രയൊക്കെയാണ് പൈസ എന്നുള്ളതൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പറോ അല്ലെങ്കിൽ നമ്പർ ഇടുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ കോൾ ചെയ്ത് എടുക്കാൻ സാധ്യതയില്ല, എന്നാലും ഞാൻ എൻ്റെ സൗകര്യം പോലെ വിളിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ഒന്ന് വാട്സപ്പ് ചെയ്യാൻ സൗകര്യമായിരിക്കും. അപ്പോൾ ആവശ്യക്കാരുണ്ട്, ഒരു 5 എണ്ണം 6 എണ്ണമൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവരുണ്ട്, അല്ലെങ്കിൽ നേരിട്ട് നല്ല പള്ളി കമ്മിറ്റിക്കാർ ഇപ്പോൾ ഇത്ര എണ്ണം പള്ളിക്ക് ആവശ്യമുണ്ട് അങ്ങനത്തെ വല്ല ആളുകളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ നമുക്കൊരു സഹകരണ അടിസ്ഥാനത്തിൽ എന്നിരുന്നാലും നമുക്ക് നിങ്ങൾ ബ്രോക്കർമാരെ വിട്ട് അവരുടെ ഒരു കാശ് കയറ്റി വയ്ക്കുന്നതിനേക്കാൾ വിട്ട് നമുക്ക് ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ചെറിയൊരു ലാഭം കൂടുതലുണ്ടാവുള്ളൂ, എന്തായാലും കുറവുണ്ടാവില്ല. കാരണം പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഏരിയകളിലൊക്കെ ഇങ്ങനെ പള്ളി കമ്മിറ്റികൾ അല്ലെങ്കിൽ പള്ളിക്കാരുടെ ആവശ്യത്തിന് നേരിട്ട് ആളുകൾ വരുന്നത് വളരെ കുറവാണ്. കൂടുതലും ഏജന്റുമാരും ബ്രോക്കർമാരൊക്കെയാണ് നമ്മുടെ കൈകളിൽ എത്തിപ്പെടുന്നത്. അപ്പോൾ അവരുടെ ഒരു ചവിട്ടി കുത്തലും കാര്യങ്ങളൊക്കെ പരമാവധി ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും അല്ലെങ്കിൽ വാങ്ങിക്കുന്നവർക്കും അതൊരു ലാഭമാണ്, അതുപോലെ നമുക്കും ഒരു കുറച്ച് പൈസ കൂടുതൽ കിട്ടും. അപ്പോൾ പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് തരാമെന്നായിരിക്കും. അപ്പോൾ പോത്ത് വളർന്നോ ഇല്ലയോ എന്നുള്ളതൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ പറയണം. വ്യക്തമായിട്ടുള്ള വീഡിയോ ഞാനൊരു രണ്ടാഴ്ചക്കുള്ളിൽ അല്ലെങ്കിൽ ഒരു 10 ദിവസത്തിനുള്ളിൽ തീർച്ചയായിട്ടും ഇടുന്നതായിരിക്കും. നമുക്ക് നമ്മുടെ ഒഴിവ് പോലെ ഫ്രണ്ടിൽ കയറ്റി കൊടുന്ന് കെട്ടി ഇപ്പോൾ നമ്മളൊരു 4 മാസത്തിന് ശേഷം ഇടയ്ക്കൊക്കെ 1-2 പ്രാവശ്യം പാടത്തേക്ക് ഇറക്കിയിട്ടുണ്ടെങ്കിലും നമ്മൾ ഇവരെ പുറത്തേക്ക് കൊടുന്നുള്ള തന്നെ ഒരു ബുദ്ധിമുട്ട് ഇവർ കാണിക്കുന്നുണ്ട്. ചെറിയൊരു കളീൻ്റെ ചെറുതായിട്ടുള്ള ഓട്ടോ, വലിയ കാര്യമായിട്ടൊന്നുമില്ല. അതേ കണ്ടോ ലൈറ്റ് കത്തുന്നുണ്ടോ നിങ്ങൾ? ആ ഷീറ്റിൻ്റെ അടിയിൽ ലൈറ്റ് കത്തുന്നുണ്ടോ? അപ്പോൾ ഇരുട്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ വീഡിയോ എടുക്കുന്നതിൻ്റെ നമ്മുടെ ആൾക്ക് ലേശം വീഡിയോ പോത്ത് ഇങ്ങനത്തെ സാധനങ്ങൾ ഒരു ചെറിയൊരു വശപശ കാണിച്ചു കഴിഞ്ഞാൽ അപ്പോൾ പേടിയുണ്ട്. അപ്പോൾ പരമാവധി അകലെ നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്, ചെറിയൊരു സൂമിങ് ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ക്ലിയർ ആവാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് പോരായ്മകൾ അടുത്ത വീഡിയോയിൽ തീർക്കാം. പോത്ത് ഇങ്ങനെ വിശക്കേട് കാണിക്കുമ്പോൾ ലേശം പേടിയാണ് ആൾക്ക്. അപ്പോൾ ആളിതേ വിട്ടു കൊടുന്ന്. അപ്പോൾ പരമാവധി അകലൊക്കെ നിന്നിട്ടുള്ള വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്. എന്നാലും പരമാവധി പറ്റാവുന്ന രീതിയിലൊക്കെ നമ്മൾ അടുത്ത് പിടിച്ചെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്ക് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ക്ഷീണമുള്ള പോത്താണോ ഇല്ലാത്ത പോത്താണോ, ഇറച്ചി കയറിയിട്ടുള്ള പോത്താണോ ഇറച്ചി തൂങ്ങിയിട്ടുള്ള പോത്താണോ.
എന്നിരുന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറക്കി നിങ്ങൾക്കൊന്ന് എൻ്റെ പോത്തുകളെ കാണിച്ചു എന്ന് മാത്രം. അഞ്ചെണ്ണത്തിനെയാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. ഇനി രണ്ടെണ്ണം കൂടി ഇതിൻ്റെ തൊട്ട് താഴെയുള്ള പോത്തുകളാണ് ഈ രണ്ടെണ്ണം. ഏകദേശം ഒരു 120 കിലോൻ്റെ റേഞ്ചിലും ഒരു 150 കിലോൻ്റെ റേഞ്ചിലുള്ള പോത്തുകൾ. വ്യക്തമായിട്ടുള്ള വീഡിയോസ് നമ്മൾ വരുന്ന ചെയ്യാം. ഓരോന്നിനും തൂക്കം പറഞ്ഞ് പകൽ സമയങ്ങളിൽ വീഡിയോ എടുത്ത് ചെയ്യാം. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, ആവശ്യക്കാർ നേരിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ നമുക്കൊരു സഹകരണ അടിസ്ഥാനത്തിൽ നമുക്ക് ഇലയ്ക്കും മുള്ളിനും കേടില്ലാണ്ട് കാര്യങ്ങൾ ചെയ്യാം. നമുക്കൊരു ഏഴാൾ ഒരുമിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു കാര്യമാണ്. ഇവനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പോത്ത്. നിങ്ങൾക്ക് ചെറുതായിട്ട് തോന്നുന്നെങ്കിലും നല്ല സഡൻ പിക്കപ്പുള്ള നല്ല ഫില്ലിംഗ് ഉള്ള പോത്താണ്. ചെറുതാണ് കേട്ടോ അവൻ, ചെറിയ അത്ര അങ്ങോട്ട് വലിയൊരു പ്രായത്തിലേക്കൊന്നും എത്തിയിട്ടില്ല. ഇത് കണ്ടോ, പുറത്തേക്ക് ഇറക്കാണ്ട് ആള് വിട്ടു. പുറത്തേക്ക് ഇറക്കാണ്ട് ഇറക്കിയപ്പോൾ നമ്മുടെ അടുത്ത് കുറുമ്പൊന്നും ഇല്ല കേട്ടോ. പക്ഷെ അവന് നമ്മൾ പിടിച്ചോടത്തേക്ക് വരാൻ ചെറിയൊരു ദേഷ്യമുണ്ട്. അവിടെ നിന്ന പാടെ നിൽക്കുള്ളൂ. വേറെ ഒന്നല്ല, മറ്റേ പോത്തുകളൊക്കെ ബാക്കിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവന് ഫ്രണ്ടിലേക്ക് കയറി ഒരു ചെറിയ മടി, പരിചയമില്ലാത്ത സ്ഥലമാണല്ലോ. അപ്പോൾ കുറേ കാലങ്ങളായിട്ട് ഫ്രണ്ടിലേക്ക് വന്നിട്ടില്ല, തൊഴുത്തിന്ന് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ അവൻ കാണിക്കുന്നുണ്ട്. വേറെ ഓട്ടം ചാട്ടവും പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ കയറി പിടിച്ച് അവിടെ നിൽക്കാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അപ്പോൾ ദൈവൻ്റെ ഏറ്റവും ചെറിയ പോത്താണെങ്കിലും അവൻ്റെ ഒരു ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ, എങ്ങനെയുണ്ട്? ഒരു സ്ഥലത്തും ഒരു ഫില്ലിങ്ങിനും കുറവില്ല, നല്ല തൂർന്ന പോത്തെന്ന് പറയാം. അപ്പോൾ നമ്മൾ പറയാൻ വന്ന കാര്യം ഇത്രയേ ഉള്ളൂ. നല്ല നല്ല ടീമുകാർക്ക് മീൻസ് മാന്യമായി വില തരുന്ന ആർക്കും എന്നെ സമീപിക്കാം. നമ്മുടെ മാത്രം കൂടുതൽ ലാഭം എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. രണ്ട് കൂട്ടുകാർക്കും ഇലയ്ക്കും മുള്ളിനും കേട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാനും സഹകരണ അടിസ്ഥാനത്തിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ച ചെയ്യാം. കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിളിക്കാം. വാട്സപ്പിലിടാം, വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് ഞാൻ റിപ്ലൈ തരാം. വിളിച്ച് ചിലപ്പോൾ എടുക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമ്മുടെ പോത്തുകൾ വലുതായോ ഇല്ലയോ എന്നുള്ളതൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. നല്ല നല്ല കോളുകൾ, നല്ല നല്ല ടീമുകാരെ, നല്ല നല്ല പള്ളി കമ്മിറ്റിക്കാരെ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഏഴെണ്ണം ഉണ്ട്. മിതമായ മീഡിയം സൈസ് പോത്തുകളാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു നാലെണ്ണം ഒരു 200 കിലോൻ്റെ റേഞ്ചിലുള്ളതും, അല്ലെങ്കിൽ ഒരു മൂന്നെണ്ണം 200 കിലോൻ്റെ റേഞ്ചിലുള്ളതും, ഒരെണ്ണം ഒരു 150 കിലോൻ്റെ റേഞ്ചിലുള്ളതും, പിന്നെ അങ്ങനെയൊക്കെയാണ് വിശേഷം. വീണ്ടും കാണാം കേട്ടോ.